മണിക്കൂറിൽ 3 ലക്ഷത്തിലധികം ലിറ്റർ രക്തം നമ്മളെ ശരീരത്തിന്റെ ഞരമ്പുകളിലൂടെ കുതിച്ചു പായുന്നുണ്ട്. ഞാനും നിങ്ങളും അറിയാതെ ഇരിക്കുന്ന ഈ സെക്കൻഡിൽ പോലും സെക്കൻഡ് വ്യത്യാസത്തിൽ ലിറ്റർ കണക്കിന് രക്തം നമ്മളെ ശരീരത്തിലൂടെ കുതിച്ചു പായുന്നുണ്ട്. അത് ഓടാനുള്ള കഴിവെന്താണെന്നറിയോ? നമുക്ക് ജീവനുള്ളതാ. പക്ഷേ ജീവൻ നിലയ്ക്കുന്നതോടുകൂടി കുതിച്ചു പായാനുള്ള രക്തങ്ങൾക്ക് ജീവനില്ലാതാവും. പിന്നെ അവർ പുറത്ത് ചാടാൻ വെപ്രാളപ്പെടും. എവിടെയുണ്ട് ദ്വാരങ്ങൾ എന്ന് രക്തം ചിന്തിക്കും, അല്ലെങ്കിൽ രക്തം നോക്കും. അതുകൊണ്ട് ആ മരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൂക്കിലൂടെയും ചെവിയിലൂടെയൊക്കെ രക്തം പുറത്തു വരുന്നത്. ജീവനുള്ളപ്പോഴേ രക്തത്തിനും വിലയുള്ളൂ, ജീവനുള്ളപ്പോഴേ നമുക്കും വിലയുള്ളൂ. ആ രക്തം കാണുന്ന നേരത്ത് ചില കുടുംബക്കാർ പറയൂലേ, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റൂലട്ടോ, ബ്ലഡ് വരുന്നുണ്ട്, പെട്ടെന്ന് എടുക്കണം. മയ്യത്തെടുക്കാൻ നേരത്ത് ചില അമ്മമാര് പറയും, പെണ്ണുങ്ങൾക്കൊന്നും കൂടി കാണണമെന്നുണ്ടെങ്കിലോ, പെൺകുട്ടിക്കൊന്നുകൂടി കാണണമെന്നുണ്ടെങ്കിലോ. അകത്തുനിന്നിട്ട് മൂത്താപ്പാരോ മാമന്മാരോ ചോദിക്കും, സുലൈഖ കൊണ്ടുപോവുക, എനക്കൊന്ന് കാണണോ, കാണണം, എനിക്കൊന്നുകൂടി കാണണം. വെപ്രാളപ്പെട്ട് കരഞ്ഞ് എഴുന്നേറ്റോടാൻ നിൽക്കുന്ന പെണ്ണിനെ ആങ്ങള പെങ്ങളെ ചേർത്ത് പിടിച്ച് ആ നമ്മളെ നെറ്റിത്തടത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരും. തുറന്നു വെച്ച ആ വെള്ള തുണിന്റെ ഉള്ളിലൂടെ കറുത്ത് കരുവാളിച്ചു തുടങ്ങിയ നമ്മളെ നെറ്റിയിൽ നമ്മളെ പെണ്ണൊരുമ്മരും. ഇനി ഉമ്മാര് നിങ്ങളാണെങ്കിൽ ഒരുപക്ഷെ ഉമ്മ തരാൻ ഓന് കുറവാണെങ്കിലും ഓന്റെ കയ്യെങ്കിലും നിങ്ങളെ നെറ്റിയിലൊന്നോൻ വെക്കും, അല്ലെങ്കിൽ ഒരു ഉമ്മ നിങ്ങളെ നെറ്റിത്തടത്തിൽ ആ പിയാപ്പിള തരും. പെൺമക്കൾ ഓരോരുത്തരും വരും, കൊണ്ടുവല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും. അതൊന്നും പരിഗണിക്കാതെ വീണ്ടും തലഭാഗം കെട്ടിപ്പിടിച്ച് നമ്മളെ 6 അടി കട്ടിലെടുത്ത് വെച്ച് 6 അടി മണ്ണിലേക്ക് യാത്രയാക്കും. പള്ളിയിലെത്തും, ഒന്നാമത്തെ സഫിൽ വെക്കും. മയ്യത്ത് നമസ്കാരം എന്ന ലോകം കണ്ട ഏറ്റവും നല്ലൊരു യാത്ര നമ്മളെ നാട്ടുകാർ നമുക്ക് തരും. നെഞ്ചു തൊട്ട് പ്രാർത്ഥനയോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചുകൊണ്ട് അവർ പറയും, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വാക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു. പടച്ചോനെ, എന്റെ കൂട്ടുകാരനാ, എന്റെ നാട്ടുകാരനാ, ഇന്നലെ വെച്ച തോളപ്പിച്ച് മടമ്പപ്പിച്ച് നമസ്കരിച്ചവനാ, നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തന്നു നാഥാ, എന്റെ പെണ്ണിന്, എന്റെ വാപ്പാക്ക്, എന്റെ ഉമ്മാക്ക് ഈ ദുനിയാവിനേക്കാളും നല്ലത് കൊടുക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് പകുതി പേരെങ്കിലും പള്ളിയിൽ നിന്ന് യാത്രയായിട്ടുണ്ടാകും. ബാക്കി പകുതി പേര് നമ്മളെ കബറും പുറത്തേക്ക് വരും. തിരക്കില്ലാത്തോലുണ്ടെങ്കിൽ 6 അടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും. 3 ബെൽറ്റിലെടുക്കാൻ മാത്രം ഭാരം വഹിക്കുന്നൊരു മയ്യത്തായി ജീവന് അതല്ലെങ്കിൽ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥങ്ങളുമില്ലാതെ ആ 6 അടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും. അതിന്റെ മേലെ സ്ലേവിടും. ഒരുത്തരി മണ്ണ് പോലും നമ്മളെ ശരീരത്തിൽ വീഴാതിരിക്കാൻ സർവദ്വാരങ്ങളും മാളങ്ങളും വിടവുകളും ഇലകളെ കൊണ്ടും പേപ്പറുകളെ കൊണ്ടും അടച്ചു കളഞ്ഞ് കബറ് കളച്ചോൻ മണ്ണ് പുരണ്ട ശരീരവുമായി കബറിന്റെ മുകളിലേക്ക് കയറുമ്പം കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കും, മണ്ണിട്ട് തുടങ്ങിക്കോളൂ. ഓരോരുത്തരും കുനിഞ്ഞിരുന്നു 3 പിടി മണ്ണ് നമ്മളെ മയ്യത്തിന്റെ, നമ്മളെ കബറിന്റെ മുകളിലേക്ക് ഇട്ടു തുടങ്ങുമ്പം ആ കബറിന്റെ മേലേക്ക് വീണ മണ്ണിന്റെ ശബ്ദത്തോടൊപ്പം ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടാകും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. ആ സമയത്ത് നമ്മളെ കബറിലേക്ക് ചേർത്ത് നിർത്തി നമ്മൾക്ക് നാട്ടുകാർ നടത്തുന്ന ഏറ്റവും ഭംഗിയുള്ളൊരു യാത്രയപ്പാണ് നമ്മളെ തസ്ബീത്ത്. ആ തസ്ബീത്ത് നമ്മളെ കബറിന്റെ അരികിൽ നിന്നും 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാവരും നമുക്ക് വേണ്ടി ചൊല്ലിത്തരും. ഒരുപക്ഷെ നമ്മളോട് വെറുപ്പുള്ളവരുണ്ടായാലും, ഒരുപക്ഷെ നമ്മൾ വെറുത്തവരാണെങ്കിലും, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്തു തരേണ്ട ഏറ്റവും നല്ല യാത്രയപ്പ് നമ്മളെ നാട് നമ്മൾക്ക് തരും. അതിൽ യാതൊരു കുറവും ഒരു നാടും ഒരു മയ്യത്തിനോട് കാണിക്കാറില്ല. ആ കബറിലേക്ക് ചേർത്ത് കടത്തി തസ്ബീത്തും ചൊല്ലി നമ്മളെ കുടുംബക്കാര് നമ്മളുടെ കബറിന്റെ അരികിൽ നിന്നും യാത്ര പോകുമ്പോ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, പിന്നെ ആരാണ് നമ്മളെ കബറിൽ നമ്മൾക്ക് കൂട്ടിന്? ഇനി ആ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് ചിന്തിച്ചു നോക്കി. ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരിക വേണ്ട, മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മളെ വീട്ടിലേക്ക് നമ്മളൊരാത്മാവായിട്ട് വരുമ്പോ നമ്മൾ കാണുന്നത് എന്തായിരിക്കും? ഭാര്യ കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ ചുവന്ന് കണ്ണ് കരുത്ത് ആ കട്ടിൽമ തന്നെ ഓളിങ്ങനെ കമന്ന് കിടക്കുന്നുണ്ടാകും. കുടുംബക്കാരികളും ഏട്ടത്തിമാരും അല്ലെങ്കിൽ മൂത്തമ്മമാരും ഒക്കെ കഞ്ഞിയോ എന്തെങ്കിലും ഭക്ഷണോ നമ്മളെ പെണ്ണിന്റെ അടുത്തുകൊണ്ടുപോയി കൊടുക്കുന്നുണ്ടാകും. ഇനി മരിച്ചത് ഭാര്യയാണെങ്കിൽ ഭർത്താക്കന്മാര് വീട്ടിന്റെ കൊലായിൽ ഒരു കസേരയിൽ ഒരു തോർത്തുമുണ്ട് തോളത്തിട്ട് ഇടക്കിടക്ക് കണ്ണീരും തുടച്ച് അയാൾ അങ്ങനെ ഇരിക്കുന്നുണ്ടാകും. മക്കളാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കാനും സ്വീകരിക്കാനും വേണ്ടി വീട്ടിന്റെ കൊലായിലോ മുറ്റത്തോ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. കയറി വന്നവർ കിട്ടാവുന്നൊരു വെള്ളം കുടിച്ച് ചായ കുടിച്ച് ഓരോ ഭാഗത്തേക്ക് മാറിയിരുന്ന് സംസാരം തുടങ്ങും. മരിച്ചതിന്റെ പിറ്റേന്ന് ആ മരിച്ച വീട്ടിൽ പിന്നെ സംസാരിക്കുന്നത് മരിച്ച നമ്മളെ പറ്റിയല്ല. ഒരു ഭാഗത്തുനിന്ന് ഒരു കൂട്ടര് രാഷ്ട്രീയം പറയുന്നുണ്ടാകും. ഇന്നലെ ആ രാഷ്ട്രീയക്കാരന്റെ കഥ. ചിലര് ചിരിക്കും, ചിലര് കഥ പറയും, ചിലര് കുടുംബക്കഥ പറയും, ചിലര് രാഷ്ട്രീയവും മതവും സംഘടനയും ഒക്കെ അങ്ങനെ പറയും. അവസാനം അതിനൊക്കെ ശേഷം പിന്നീട് ഓരോരുത്തരായി ആ വീട്ടിൽ നിന്ന് യാത്ര ചോദിക്കും. മരിച്ചതിന്റെ 3-ന്റെ അന്ന് വൈകുന്നേരം കുടുംബക്കാരികള് നമ്മളെ ഭാര്യന്റെ അടുത്തോയിട്ട് പറയും, സുലൈഖ ഞങ്ങൾ പോവുകയാണ്, 3 ദിവസമായി വീടൊക്കെ അടച്ചിട്ട് പോന്നതാ, മക്കളെ മദ്രസയും സ്കൂളും ഒക്കെ ഇപ്പൊ ഇല്ലാണ്ടായതാ, എത്ര ദിവസം എന്ന് കരുതിയാ ഞങ്ങൾ ഇവിടെ അങ്ങനെ വെറുതെ നിൽക്കുക.
അഥവാ വെറുതെ നിൽക്കുക. അതുകൊണ്ട് ഇനി ഞങ്ങൾ പോവാണ്, ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വരാം. ഈ ഇങ്ങനെ നിലവിളിച്ച് കിടന്നോക്കാതെ ഒന്ന് എഴുന്നേറ്റ് മക്കൾക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്ക്. പോയണ്ടോല് പോയി, അവരോർത്ത് നമ്മളിനി ബേജാറായിട്ട് കാര്യമല്ല. ഇനി എന്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങി ജീവിക്കണം, ഇനി എന്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുടുംബക്കാർ ഓരോരുത്തരും സലാം പറഞ്ഞു പോകും. അന്ന് രാത്രിയോ പിറ്റേന്ന് രാവിലെയോ വാടകക്കെടുത്ത താറപ്പായ അത് അയച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അയൽവാസികളോ കുടുംബക്കാരനോ വരും. വാടകക്കെടുത്തതൊക്കെ വാടകക്കാരൻ അവന്റെ കാശും വാങ്ങി ഓനും ആ വീട്ടിൽ നിന്ന് പിരിയും. പിന്നീട് ആ വീട് മാത്രം അവിടെ ഉണ്ടാകും. ഒരൊറ്റ വ്യത്യാസം ഉണ്ടാവും, നമ്മൾ ആ വീട്ടിലുണ്ടാവൂല, നമ്മൾ ആ വീട്ടിലുണ്ടാവൂല. ഒരു 10ഓ 20ഓ അല്ലെങ്കിൽ 1ഓ 2ഓ മാസം മക്കള് ഫോൺ ഓഫാക്കും, TV കാണലൊക്കെ ഒന്ന് നിർത്തും. അത് കഴിഞ്ഞാ പിന്നെ ഓനും പൊരുത്തപ്പെടും, പോകണ്ടോല് പോയി, അതുകൊണ്ട് ഫോൺ ഓന്റെ കൈമല് വരും. അല്ലെങ്കിൽ ഓഫാക്കിയ പല സ്വിച്ച് ഓൻ ഓണാക്കും. നമ്മളൊക്കെ പറയാറില്ലേ, ജീവിതത്തിൽ പിന്നെ ചിന്തിക്കാൻ പറ്റാത്തത് ആ വീട്ടിൽ നടക്കും. എന്തൊക്കെ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്നും ചില ഭാര്യമാർ പ്രാർത്ഥിക്കാറുണ്ട് റബ്ബിനോട്, പടച്ചോനെ ഞാൻ മരിച്ചിട്ടെങ്കി മൂപ്പരെ മരിപ്പിക്കാവട്ടോ, മൂപ്പരില്ലാണ്ട് എന്നെ കൊണ്ടാവൂലെന്ന്. ഇത് ചിലപ്പം ഭർത്താക്കന്മാരും പ്രാർത്ഥിക്കുന്നുണ്ടാകും, ഞാൻ മരിച്ചിട്ടിങ്ങി മരിച്ചാ മതിട്ടോ, ഈ ഇല്ലാണ്ട് എന്നെ കൊണ്ടാവൂലെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച മനുഷ്യരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് മരിച്ച ഭാര്യ കബറിൽ കിടക്കുന്നതിന്റെ ഒരു കൊല്ലോ 2 കൊല്ലോ തികയുമ്പോഴേക്കും മരെ നിങ്ങൾ കിടന്ന കട്ടിലിൽ വേറൊരു പെണ്ണ് വരും, ഓനെ കൊണ്ട് കുടുംബക്കാര് കെട്ടിക്കും, നിങ്ങൾക്ക് വേറെ പുതിയാപ്ലനെ കണ്ടെത്തി തരും. അതുകൊണ്ടാ പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖനാകും, ആ മണ്ണിൽ നിന്നാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നതെങ്കിൽ വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, അതോടുകൂടി ഒന്നും അവസാനിക്കാതെ ഒരിക്കൽ കൂടി നിങ്ങൾ റബ്ബിന്റെ കോടതിയിൽ പുനർജീവിപ്പിക്കപ്പെടും. ആ പുനർജീവിപ്പിക്കപ്പെടുന്ന ലോകത്തെ നിങ്ങൾക്കാർക്ക് റബ്ബിന്റെ ചോദ്യത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു? ഫഖദ് ഫാസ ഫൗസൻ അളീമാ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പണമുള്ളവനോ പണമില്ലാത്തവനോ, ദരിദ്രനോ കോടീശ്വരനോ, തറവാടുള്ളവനോ തറവാടില്ലാത്തവനോ, കറുത്തവനോ വെളുത്തവനോ, മൂക്ക് നീണ്ടവനോ മൂക്ക് കുറുകിയവനോ, പ്രാരാബ്ദങ്ങളിൽ ജീവിക്കുന്നവനോ സമ്പത്തിന്റെ സോപാനത്തിൽ ജീവിച്ചവനോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മരണം വിളിപ്പാടകലയുണ്ട്, ചെരുപ്പിന്റെ വാറിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് വലിക്കുന്ന ഒരു ഓക്സിജനും പുറത്തേക്ക് തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡും, ആ രണ്ട് ശ്വാസം കൊണ്ട് മിടിക്കുന്ന ഒരു ഹൃദയവും ആ ഹൃദയത്തിൽ നിന്നും പറപറക്കുന്ന രക്തവും, അതാണ് മനുഷ്യരെ നിങ്ങളെ ജീവനെങ്കിൽ ആ ജീവൻ പടച്ച റബ്ബ് തിരിച്ചെടുക്കുന്ന നിമിഷം വഫീഹാ നുഈദുക്കും. അതോടുകൂടി നിങ്ങൾ മരണത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുകയല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുകയാ. പിന്നീട് ഒരിക്കലും അവസാനിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥനായ സിട്ടാവ് തീരുമാനിക്കുന്ന കോടാനുകോടി വർഷങ്ങൾ ജീവിക്കേണ്ടത് കബറില. ആ കബറിന് ശേഷമുള്ള ലോകം ഒരിക്കലും അവസാനിക്കാത്ത റബ്ബിന്റെ മഹ്ശറയാ. ആ മഹ്ശറ ലോകത്ത് റബ്ബിന്റെ സ്വർഗപ്രവേശനത്തിന് നിങ്ങളെ കയ്യിൽ അമലുകളുണ്ടോ? നിങ്ങൾക്ക് പുഞ്ചിരിയോടെ മരിക്കാം. പതിനായിരങ്ങൾ മയ്യത്ത് നമസ്കരിച്ചിട്ടില്ലെങ്കിലും, ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും, നിങ്ങളെപ്പറ്റി ആളുകൾക്ക് മറ്റേത് കുടുംബക്കാരന് അഭിപ്രായമില്ലെങ്കിലും, പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് നിങ്ങളെ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ അരികിലേക്കുള്ള മടക്കം നിങ്ങൾക്ക് സമാധാനമാക്കാൻ പറ്റും. ആ മടക്കം ഏത് നിമിഷവും നിങ്ങളെ കൊണ്ടുപോകും. ഈ സംസാരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മണ്ട എത്തുന്ന എനിക്കൊരുറപ്പില്ല. നേരം വെളുക്കുമ്പം 7 മണിക്ക് സലാം പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയതാ. അതിന്റെ ഇടക്കിന്റെ 2 മക്കളെ മദ്രസയിലും ഒരു മോളെ സ്കൂളിലും ഇറക്കി കൊടുത്തിട്ടുണ്ട്. സലാം പറഞ്ഞിറങ്ങുന്ന പെണ്ണിനെ ഇനി ആയുസ്സോടെ എനിക്ക് കാണാൻ പറ്റുമോ? എനിക്കറിയൂല മനുഷ്യരെ. എന്റെ വീട്ടിന്റെ മുറ്റത്തേക്കൊരു ആംബുലൻസ് ആരോ ചീറിപ്പാഞ്ഞു വരിക. ഈ കിടന്നുറങ്ങുന്ന നമ്മളിൽ ആരൊക്കെ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകാൻ നിശ്ചയിക്കപ്പെട്ടവരുണ്ട് എന്ന് റബ്ബിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാ ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മരണവെപ്രാളം കാണിക്കുന്നുണ്ട് എന്ന് സഹാബാക്കളിൽ ചിലർ കേട്ടപ്പോ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി കുറച്ച് സഹാബാക്കൾ കയറി ചെന്നു. കയറി ചെന്ന് നോക്കുമ്പോ കാണുന്നത് കണ്ണ് നിറഞ്ഞ് കിടക്കുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ. സഹാബത്തൊരൽപ്പം പുച്ഛത്തോടെ ചോദിച്ചു, അബൂഹുറൈറ, താങ്കൾക്ക് മരണത്തെ ഇത്ര പേടിയാണോ? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹാബത്തെ, ഞാൻ മരണത്തെ പേടിച്ചിട്ടല്ല കരയുന്നത്, പിന്നെന്തിനാ അബൂഹുറൈറ താങ്കൾ കരഞ്ഞ്? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വിതുമ്പുന്ന ചുണ്ടോടുകൂടി സഹാബത്തിനോട് പുറത്തേക്ക് വിരളി ചൂണ്ടിയിട്ട് പറഞ്ഞു, അസ്സഫറു തുവീലുൻ, ഞാനൊരു യാത്രക്കിറങ്ങുകയാ, ഞാനൊരു യാത്രക്കിറങ്ങുകയാ. മരണമെന്ന യാത്ര മനുഷ്യരെ, ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകത്തേക്കുള്ള യാത്രയാണ് മരണം. എല്ലാം അവസാനിക്കുന്നതല്ല മരണം, ഒരിക്കലും അവസാനിക്കാത്തൊരു ലോകത്തേക്കുള്ള യാത്രയാണ് മരണം. അസ്സഫറു തവീലുൻ, അതിന്റെ ദൈർഘ്യം എന്റെ റബ്ബിന് മാത്രമേ അറിയൂ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഈ നിമിഷത്തിന്റെ തൊട്ടു സെക്കൻഡ് മുൻപ് വരെ മരിച്ച പലരും ആ ഖബർ എന്ന ബർസഖിയ ലോകത്താണ്. അസ്സഫറു തവീലുൻ, ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പോലും 1400 വർഷത്തിലധികം ആ ഖബറിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അസ്സഫറു തവീലുൻ, ആ യാത്ര അത് വല്ലാത്തൊരു സുദീർഘമായ യാത്ര തന്നെയാണ്. ആ യാത്ര എനിക്ക് എളുപ്പമാകണമെങ്കിൽ വസാദു കലീലുൻ, എന്റെ കയ്യിൽ ഭക്ഷണം കുറവാ, എന്റെ കയ്യിൽ എന്റെ യാത്ര സുഖപ്പെടുത്താനുള്ള ഭക്ഷണങ്ങൾ കുറവാ. ലോകത്തിന്റെ ഹബീബായ പ്രവാചകന്റെ കൂടെ ജീവിച്ചു തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് കിട്ടിയതേ എന്റെ കയ്യിലുള്ളൂ. എന്റെ ജാഹിലിയത്തിൽ ഞാൻ ചെയ്ത തെറ്റുകൾ നിരവധിയാ, എന്റെ പാപങ്ങൾ അനവധിയാ, എന്റെ തോന്നിവാസങ്ങൾ അനവധിയാ. കുടിച്ചു കൂത്താടി വ്യഭിചരിച്ച് നടന്ന എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ചപ്പോ കിട്ടിയ കുറച്ച് നന്മകൾ എന്ന അമലുകള്, ആ ഭക്ഷണം മാത്രമേ എന്റെ കയ്യിലുള്ളൂ. വസാദു കലീലുൻ, എന്റെ കയ്യിൽ ഭക്ഷണം കുറവാ സഹാബത്തെ. വൽ മൗത്തു കരീബുൻ, മരണം അതെവിടെയോ എത്തിയിട്ടുണ്ട്, മരണം അതെന്റെ വീടിന്റെ വാതിൽക്കൽ എത്തിയിട്ടുണ്ട്. ആ മരണത്തെ മനസ്സിലാലോചിക്കുന്ന ഞാൻ എങ്ങനെയാ പിന്നെ അമലുകളുടെ കുറവാലോചിച്ച് കരയുകയല്ലാതെ ഞാൻ എങ്ങനെയാ സഹാബത്തെ ചിരിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന, ഒരിക്കലും ഒരാൾക്കും തടയാൻ പറ്റാത്ത ആ മരണത്തിന്റെ മുൻപിൽ എന്തുണ്ട് പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, ഒരു നല്ല സ്വഭാവം. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നസലൽ അമീനു മലക്കു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയിലൂടെ പടച്ച റബ്ബ് നിശ്ചയിച്ച മലക്കുകൾ കബറിലേക്ക് വരും. എന്നിട്ട് ആ കബറാളിയെ തട്ടി വിളിച്ച് കബറിന്റെ ഭിത്തിയിലേക്കൊന്ന് ചാരിക്കടത്തും. എന്നിട്ട് ചോദിക്കും, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? ഇത് കേൾക്കുമ്പം ചിലപ്പം നമ്മളിൽ ചിലർക്ക് തോന്നാറില്ലേ, റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയാം. ആ റബ്ബി അല്ലാ എന്ന വാക്ക് പറയാൻ എന്തെളുപ്പ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ പടച്ച റബ്ബിന്റെ കബറിൽ ആ വാക്കുച്ചരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരും. റബ്ബി അല്ലാ എന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് പടച്ച റബ്ബ് അവസരം കൊടുക്കുന്നത് അവൻ റബ്ബിൽ ഇസ്സത്തിന് വേണ്ടി ജീവിച്ചവനാവണം, അവൻ റബ്ബിന് വേണ്ടി പരലോകം ആഗ്രഹിച്ച് ചിന്തിച്ചവനാവണം. പറയാൻ എളുപ്പമുള്ളതും കേൾക്കാൻ രസമുള്ളതുമായ ആ രണ്ട് വാക്ക് പോലും കബറിൽ ഉച്ചരിക്കാൻ കിട്ടൂലാന്ന് റബ്ബിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ. കാരണം അള്ളാഹുവിന്റെ തിരുദൂതൻ മദീന പള്ളിയിൽ വെച്ചത് പറഞ്ഞപ്പം സഹാബാക്കളിൽ ചിലർ ചോദിച്ചു, നബിയെ, വഅൻ തശ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ, ഷഹാദത്ത് കലിമ നാവ് കൊണ്ട് പറഞ്ഞവർക്കൊക്കെ അത് പറയാൻ കിട്ടൂലേ? തിരുദൂതൻ തലയാട്ടിയിട്ട് പറഞ്ഞു, ലാ, കിട്ടൂല സഹാബത്തെ. ഹൃദയം കൊണ്ട് റബ്ബിനെ സ്നേഹിക്കുകയും ആ ഹൃദയം കൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തവർക്കല്ലാതെ. സഹാബത്ത് നോക്കി നിൽക്കുമ്പം ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടി പ്രവാചകൻ കണ്ണീരോടെ പറഞ്ഞു, എന്റെ ബിലാലിന് അത് പറയാൻ കിട്ടും. കാരണം ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി നെഞ്ചത്ത് വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകൊണ്ട് ശരീരത്തിൽ രക്തത്തുള്ളികൾ അടിച്ചു തെറിപ്പിക്കുമ്പോ പോലും തെറിക്കുന്ന രക്തത്തോടൊപ്പം അടിക്കുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച എന്റെ ബിലാലിനത് പറയാൻ കിട്ടും. വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്ന അമ്മ റളിയല്ലാഹു അൻഹുവിന് അത് പറയാൻ കിട്ടും. വസ്ത്രങ്ങളയച്ച് മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് ഇരുമ്പ് കമ്പി ചുട്ടുപഴുപ്പിച്ച് ശരീരത്തിന്റെ ഗുഹ്യസ്ഥാനത്ത് കുത്തിക്കയറ്റിയ സുമയ്യ എന്ന ധീര വനിതക്കത് പറയാൻ കിട്ടും. ഉഹുദിന്റെ രണാങ്കണത്തിൽ ചതിച്ചു കൊല ചെയ്യപ്പെടുകയും കരളുകൾ ചവച്ചു തുപ്പപ്പെടുകയും ചെയ്ത എന്റെ എളാപ്പ ഹംസ റളിയല്ലാഹു അൻഹുവിന് ആ തൗഹീദിന്റെ വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റും. പക്ഷേ അള്ളാഹുവിന്റെ പരലോകത്തേക്കുള്ള യാത്രയിൽ ഖബറിൽ അത് ഉച്ചരിക്കാൻ കിട്ടണമെങ്കിൽ റബ്ബിന് വേണ്ടി ജീവിച്ചവരാകണം.